മലയാളിയുടെ ആവാസ വ്യവസ്ഥയും സാംസ്കാരിക സ്വത്വവും രൂപപ്പെട്ടതിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയ മഹാനദിയാണ് ഭാരതപ്പുഴ. ആ ഭാരതപ്പുഴ നമ്മുടെ കെടുകാര്യസ്ഥത കൊണ്ടും നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഇന്ന് വറ്റി വരണ്ട് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴയിൽ ഒഴുകേണ്ട വെള്ളം നമ്മൾ അണക്കെട്ടുകൾ നിർമ്മിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭാരതപ്പുഴയെ വീണ്ടെടുക്കേണ്ടത് മലയാളിയുടെ ആവാസ വ്യവസ്ഥയെയും സാംസ്കാരിക സ്വത്വത്തെയും വീണ്ടെടുക്കുന്നതിന് തുല്യമാണ്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കുംഭമേളയായിരുന്ന മാഘമാസത്തിലെ മഖം നാളിൽ ഭാരതപ്പുഴയിലെ തിരുനാവായ മണപ്പുറത്ത് ഒരു കാർഷിക സാംസ്കാരിക കലാസംഗമമായി പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കൊണ്ടാടിയിരുന്ന ആ മഹോത്സവം ആ മഹോത്സവമാണ് മലയാളത്തിൽ കേരളത്തിൽ സാംസ്കാരിക വൈവിധ്യങ്ങളെയും സാംസ്കാരിക സമുന്നത്തെയും സൃഷ്ടിച്ചത്. ആ ഭാരതപ്പുഴയാണ് ഇന്ന് വറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയിൽ മലിനീകരിക്കുന്നതിനെക്കുറിച്ച്, ഭാരതപ്പുഴ കയ്യേറുന്നതിനെക്കുറിച്ച്, ഭാരതപ്പുഴയിൽ നിന്ന് മണലെടുക്കുന്നതിനെക്കുറിച്ച്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഭാരതപ്പുഴയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായ ചർച്ച ഭാരതപ്പുഴയിൽ വെള്ളം ഒഴുകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് വെള്ളം ഒഴുകാതായി? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുൻകാല പ്രാബല്യത്തോടുകൂടി സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തമിഴ്നാടുമായി ഒപ്പുവെച്ച പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ അനന്തര ഫലമാണ് ഭാരതപ്പുഴ വറ്റിവരളാൻ കാരണം. കേരളത്തിന്റെ ജലവിഭവങ്ങളെക്കുറിച്ചുള്ള ആധികാരികമായ സർക്കാർ രേഖയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ആദ്യ കേരള നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച ജലവിഭവത്തെക്കുറിച്ചുള്ള ആധികാരിക രേഖയിൽ ഭാരതപ്പുഴയിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ടി എം സി വെള്ളം ഒഴുകുന്നു എന്നാണ്. ആ വെള്ളം ഈ കരാർ പ്രകാരം ഏഴര ടി എം സി ആയി ചുരുങ്ങുകയാണുണ്ടായത്. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഭാരതപ്പുഴ എന്തുകൊണ്ട് വറ്റി വരളുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാനാകും. പിന്നെ മഴക്കാലമാകുമ്പോൾ ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുന്നത് കൊണ്ട് അതിൻ്റെ നാശം പൂർണ്ണമായിട്ടില്ല. പക്ഷേ ഈ നില തുടർന്നാൽ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴയുടെ തീരം മരുഭൂവൽക്കരിക്കപ്പെടും എന്നതിൽ തർക്കമില്ല.
ഒരു പ്രദേശം മരുഭൂവൽക്കരിക്കുന്നതിൻ്റെ തെളിവുകളായ മയിലിൻ്റെ വളർച്ച, എണ്ണം വർദ്ധിക്കുന്നത്, ചില പ്രത്യേക സസ്യജാലങ്ങൾ വളർന്നു കൂടുതൽ വളരുന്നത്, ഇതെല്ലാം ഭാരതപ്പുഴയുടെ വരൾച്ചയെ നമുക്ക് നമ്മുടെ മുൻപിൽ വ്യക്തമാക്കുന്നു. ഭാരതപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഭാരതപ്പുഴയെ പുനഃസ്ഥാപിക്കാനുള്ള ബാധ്യത ഭരണകൂടങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ ബാധ്യത നിർവഹിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ കരാർ ഒപ്പുവെച്ചത് അതിനു മുൻപ് നടന്ന മൂന്ന് പതിറ്റാണ്ട് നടന്ന ചർച്ചകൾ, അന്ന് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടിരുന്നില്ല. തിരുക്കൊച്ചി സംസ്ഥാനവും മദ്രാസ് പ്രസിഡൻസിയും തമ്മിലുള്ള ചർച്ചകളാണ് നടന്നത്. മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു പാലക്കാട്ടെ ചിറ്റൂരൊഴികെ പാലക്കാടിൻ്റെ ഭാഗങ്ങളും തൃശ്ശൂരിൻ്റെ കുറേ ഭാഗങ്ങളും അങ്ങ് പൊന്നാനി വരെ മലപ്പുറത്തിൻ്റെ ഭാഗങ്ങളും മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് കരാർ ഒപ്പിട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഒപ്പിട്ടതെങ്കിലും സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് ഉണ്ടാക്കിയ കരട് പ്രകാരം ഒപ്പിട്ടപ്പോൾ ചിറ്റൂരിൻ്റെ അവകാശം മാത്രമാണതിൽ രേഖപ്പെടുത്തിയത്. മറ്റു പ്രദേശങ്ങളുടെ കീഴ് നദീതട അവകാശം അതിൽ രേഖപ്പെടുത്തുകയുണ്ടായില്ല. പിന്നീട് മുപ്പത് വർഷം കഴിയുമ്പോൾ ആ കരാർ പുതുക്കും എന്ന് കരാറിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കേരളത്തിന്റെ ശേഷിക്കുന്ന പ്രദേശങ്ങളുടെ സംസ്ഥാനം രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശങ്ങളുടെ ജലാവകാശം വീണ്ടെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുതുക്കേണ്ട കരാർ പുതുക്കിയില്ല. അറുപത്തേഴ് വർഷമായിട്ട് പുതുക്കിയില്ലെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേരളത്തിന്റെ നിയമസഭ ഈ കരാർ സംബന്ധമായി പഠിക്കുന്നതിന് ഒരു നിയമസഭാ സമിതിയെ നിയോഗിച്ചു. ആ നിയമസഭാ സമിതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേരള നിയമസഭയിൽ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ റിപ്പോർട്ട് പറയുന്നത് മുപ്പത്തിയാറ് കരാർ ലംഘനങ്ങൾ എതിർകക്ഷികളായ തമിഴ്നാട് കേരളത്തോട് കാണിച്ചു എന്നാണ്. എന്നിട്ട് അതിലൊരു നടപടിയും പിന്നീടുണ്ടായില്ല. അതിനേക്കാൾ നമുക്ക് ചിന്തിക്കാനുള്ളത്, കാവേരി ട്രിബ്യൂണൽ വിധിയിൽ സുപ്രീം കോടതി എല്ലാ ജലകരാറുകൾക്കും ബാധകമാകുന്ന ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരു നദിയിലെ ജലം പങ്കുവെക്കുമ്പോൾ ആദ്യം നൽകേണ്ടത് നദിയുടെ അവകാശമാണ്. അങ്ങനെയാണ് കാവേരി ട്രിബ്യൂണൽ വിധിയിൽ കാവേരി നദിയിൽ ഒഴുകുന്ന നൂറ്റി നാൽപ്പത് ടി എം സിയുടെ പത്ത് ശതമാനം എന്ന രീതിയിൽ പതിനാല് ടി എം സി ജലം കാവേരി നദിക്കും പരിസ്ഥിതി സന്തുലനത്തിനും വേണ്ടി ഈ വിധിയിൽ സുപ്രീം കോടതി അനുവദിച്ചു. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു, ആ പതിനാല് ടി എം സി കഴിഞ്ഞുള്ള വെള്ളം മാത്രമേ ബാക്കിയുള്ളത് പങ്കുവെക്കാവൂ എന്ന് പറഞ്ഞു. നദിയുടെ അവകാശം, ഈ അവകാശം ഭാരതപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന് കാലങ്ങളായി വിദഗ്ധർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഭരണാധികാരികൾ അത് ചെവിക്കൊള്ളുന്നില്ല. ഇതുമൂലം സംഭവിക്കുന്ന നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞാൽ നമുക്ക് ആ കണക്ക് ഗണിച്ചെടുക്കാൻ സാധിക്കുകയില്ല. നിയമസഭാ സമിതിയുടെ റിപ്പോർട്ടിൽ നിയമസഭാ സമിതി തന്നെ പറയുന്നു, ഭാരതപ്പുഴയിൽ നിന്ന് നാൽപ്പത് ടി എം സിയും ചാലക്കുടി പുഴയിൽ നിന്ന് ഇരുപത് ടി എം സിയും അനധികൃതമായി കടത്തിക്കൊണ്ട് പോകുന്നു എന്ന് നിയമസഭാ സമിതി പറയുന്നു. ഒരു ടി എം സി വെള്ളം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടി ലിറ്ററാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടി ലിറ്ററാണ് ഒരു ടി എം സി. അപ്പോൾ നാൽപ്പത് ടി എം സി ഭാരതപ്പുഴയിൽ നിന്നും ഇരുപത് ടി എം സി ചാലക്കുടി പുഴയിൽ നിന്നും കടത്തിക്കൊണ്ട് പോകുന്നുവെങ്കിൽ ജലത്തിന്റെ വ്യാപാര മൂല്യം, വാണിജ്യ മൂല്യം ഇപ്പോൾ മൂന്ന് രൂപയോ നാല് രൂപയോ കണക്കാക്കുന്നു. അത് ഒരു രൂപ കണക്കാക്കിയാൽ പോലും കേരളത്തിന് കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷം കൊണ്ട് നഷ്ടപ്പെട്ടത് എണ്ണിയാൽ ഒടുങ്ങാത്ത കോടാനുകോടികളുടെ ജലവിഭവ നഷ്ടമാണ്. അതോടൊപ്പം കേരളത്തിന്റെ നെല്ലറയായ പാലക്കാട്ടെയും പൊന്നാനി കോൾപ്പടവടക്കമുള്ള കേരളത്തിന്റെ മറ്റു മധ്യ കേരളത്തിലെ മുഴുവൻ കാർഷിക വ്യവസ്ഥയും ആവാസ വ്യവസ്ഥയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴയെ പുനഃസ്ഥാപിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഭാരതപ്പുഴയെ പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കേരളം മുഴുവൻ ഒന്നിച്ച് അണിനിരക്കേണ്ടിയിരിക്കുന്നു. അന്തർ സംസ്ഥാന നദീജല കരാറുകളിൽ ഭരണകൂടങ്ങൾ കുറെ കൂടെ ശുഷ്കാന്തിയോടെ, കുറെ കൂടെ തീവ്രതയോടെ ഇടപെടേണ്ടിയിരിക്കുന്നു. അതിനൊരു മഹാജനകീയ മുന്നേറ്റം തന്നെയാണ് കേരളത്തിൽ ഉയർന്നു വരേണ്ടത്. എൻ്റെ പേര് വർഗീസ് തൊടുപറമ്പിൽ. ഞാൻ ഭാരതപ്പുഴയുടെ പുനർജീവനത്തിനായി പ്രവർത്തിക്കുന്ന ജലാവകാശ മുന്നേറ്റത്തിൻ്റെ അധ്യക്ഷൻ കൂടിയാണ്. സ്വദേശി ജാഗരൺ മഞ്ചിൻ്റെ ദേശീയ സമിതി അംഗവും കേരളത്തിൻ്റെ സഹ സംയോജകവുമാണ്. ഭാരതപ്പുഴയെ പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് സ്വദേശി ജാഗരൺ മഞ്ചും ജലാവകാശ മുന്നേറ്റവും കഴിഞ്ഞ അഞ്ചു വർഷമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷം ജലാവകാശ സമരമായി സമരവർഷമായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആദിശങ്കര അദ്വൈത അഖാഡയുമായി സഹകരിച്ച് നമ്മൾ ലക്കിടിയിൽ ഭാരതപ്പുഴയിൽ ഒരു കുംഭമേള നടത്തുകയുണ്ടായി. ഇപ്പോഴും ഭാരതപ്പുഴയുടെ തീരത്ത് ഇത് സംബന്ധമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കും.